അസ്സലാമു അലൈക്കും. ഈ വീഡിയോ നിങ്ങൾക്കും മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നബി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന റൗളയെക്കുറിച്ചാണ്. നമ്മളിൽ പല ആളുകളും മദീന മുനവറ സന്ദർശിച്ചവരും സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ്. തങ്ങളുടെ മക്ബറയുടെ മുമ്പിലെത്തുമ്പോൾ കമ്പിവേലികൾക്കുള്ളിലൂടെ തങ്ങളുടെ ഖബർ ഒരു നോക്ക് കാണുവാൻ പലരും ശ്രമിക്കാറുണ്ട്. എന്നാൽ ഒരാൾക്കും തങ്ങളുടെ ഖബറോ രണ്ട് ഖലീഫമാരുടെ ഖബറുകളോ കാണാൻ കഴിയുകയില്ല. കാരണം ഹിജറ 91-ാം വർഷം അന്നത്തെ ഖലീഫയായിരുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് മൂന്ന് ഖബറുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് മേൽക്കൂരയോടുകൂടിയ ഭിത്തി നിർമ്മിക്കുകയുണ്ടായി. അതിനുശേഷം 800 വർഷങ്ങൾക്ക് ശേഷം ഹിജറ 881-ൽ ഇതിന്റെ ഒരു വശത്തെ ഭിത്തി ചെരിഞ്ഞതിനെ തുടർന്ന് അറ്റകുറ്റപ്പണിക്ക് വേണ്ടി അതിനുള്ളിൽ ആളുകൾ പ്രവേശിച്ചത്. അറ്റകുറ്റപ്പണികൾക്ക് ശേഷം മേൽക്കൂര മാറ്റി ഒരു കുബ്ബ നിർമ്മിക്കുകയുണ്ടായി. പുറത്തുനിന്ന് കാണുന്ന പച്ച കുബ്ബയ്ക്ക് താഴെയാണ് ഈ കുബ്ബ. അതിനുശേഷം ഇന്ന് വരെ ആരും അതിനുള്ളിൽ പ്രവേശിച്ചിട്ടില്ല. ആയതിനാൽ തങ്ങളുടെ മക്ബറ സന്ദർശിക്കുന്നവർ തങ്ങളോട് സലാം പറഞ്ഞ് മടങ്ങുവാൻ ശ്രമിക്കുക. പോയവർക്ക് ഇനിയും പോവാനും പോവാൻ ആഗ്രഹിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് പോവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ.